അധ്യായം 15. മയ്യത്ത് കുളി. മയ്യത്ത് കുളി കുളിപ്പിക്കലും നിർബന്ധമാ, നിയ്യത്തതിൽ ഫർളില്ല ബൽ സുന്നത്തുമാ. വുളു നീയെടുത്തു കൊടുക്കലും ഖദ് സുന്ന, നിയ്യത്ത് ചെയ്യൽ വാജിബാണതിലെന്നാ. ലഅസിന്റെ രീതിയിൽ പറയലുണ്ടീ മസ്അല, 103 തുഹ്ഫ മൂന്നാം ജുസ്ഇലാ. അതുമിപ്രകാരം തന്നെയാ പറയുന്നത്, ചിന്തിക്കണേ നീ താഴെ ഞാൻ കുറിക്കുന്നത്. കാര്യം നമുക്കൊന്നുണ്ട് വാജിബ് തന്നത്, കരുതൽ വുജൂബില്ലതിന് സുന്നത്തുണ്ടത്. മറ്റൊന്ന് സുന്നത്തുള്ളതായി നമുക്കുണ്ട്, നിയ്യത്തതിൽ വേണ്ടുന്നതും ഫറളുണ്ട്. ഇതിനുള്ള മറുപടിയാണ് മുകളിൽ കണ്ടത്, ലഅസിന്റെ രീതിയിൽ ഇങ്ങനെ പറയുന്നത്. അംലാക്കുകൾ കുളിപ്പിച്ചെന്നാൽ തന്നെയും കുളിപ്പിക്കുവാൻ നമുക്കുണ്ട് ചുമതല പിന്നെയും. അത് കാഫിറായാൽ തന്നെയും മതിയെന്ന് തുഹ്ഫാനിഹായ രണ്ടിലും പറയുന്നതാ. അതുപോലെ ജിന്നും മതിമതി സിബിയാനും കുളിപ്പിക്കുവാൻ മതിയായതാ മജ്നൂനും. 501 ബുജൈരിമി വിവരിച്ചതാ, അതിനുള്ള ഒന്നാം ഭാഗമിൽ കാണുന്നതാ. വെള്ളത്തിലാണ് മരിച്ചതെന്നാൽ തന്നെയും കുളിപ്പിക്കണം എന്നാണ് നിയമം പിന്നെയും. റൂഹുൽ ബയാൻ നീ നോക്കിയാൽ കാണുന്നതാ, 496 3-ൽ വന്നതാ. ഹൈളും നിഫാസ് ജനാബത്തിവകൾ കൊണ്ട് ഉണ്ടായ കുഴി ഒഴിയുന്ന് മരണം കൊണ്ട്. മൗത്തിന്റെ കുളി ഇതിനൊക്കെയും മതിയെന്ന് അസുനൽ മതാലിബിൽ വ്യക്തമായി പറയുന്നു. തല ഈരലും സുന്നത്ത് തന്നെന്നുണ്ട്, അതുപോലെ താടിയും ഈരണം എന്നുണ്ട്.
മയമായ രീതിയിലാകലും വേണ്ടുന്നതാ, ചീർപ്പിന്റെ പല്ലുകളും അകന്നിരിക്കേണ്ടതാ. അടുത്തടുത്ത പല്ലുകളുള്ള ചീർപ്പും കൊണ്ട് മയ്യത്തിനായാലീരലും വെറുപ്പുണ്ട് എന്നുള്ള വിവരം ആയിഷ ബി ഉമ്മ പറയുന്നതാ നീ നോക്ക് കശ്ഫുൽ ഗുമ്മ. പൊഴിയുന്ന രോമം സകലതും എടുക്കേണ്ടതാ, കഫം പുടയിലായി പൊതിഞ്ഞിട്ടതും മറക്കേണ്ടതാ. ഇതുപോലെ തുഹ്ഫയിൽ നോക്കിയാൽ കാണുന്നതാ, ശൈഖാനി റിപ്പോർട്ടുള്ളതായി തെളിയുന്നതാ. അകത്താതെ പല്ലും തേച്ച് നീ കൊടുക്കേണ്ടതാ, വിരലിട്ടു മൂക്കിൽ നിന്നഴുക്കെടുക്കേണ്ടതാ. ഖിബിലായ്ക്ക് നേരെ കിടത്തി നീ കുളിപ്പിക്കണേ, ബുഷ്റൽ കരീം 29 നോക്കണേ. കുളിപ്പിക്കുവാൻ പാടില്ല സംസം കൊണ്ട് എന്നും നിഹായ 150-ലുണ്ട്. സ്വയമുപ്പുവെള്ളം നല്ലതാണെന്നുണ്ട്, ഉപ്പിട്ടതായാൽ സുന്നത്തില്ലതുകൊണ്ട്. ഇതുപോലെ ശൈഖ് അലി ശബ്റാമല്ലസീ പറയുന്നു നോക്ക് നിഹായ മിശ്ല അൻഫസീ. മയ്യത്തു കുളി സ്വന്തം കുളിച്ചു കറാമത്തായി മതിയാകുമെന്ന് ബുജൈരിമി പറയുന്നതാ. സ്വന്തം കുളിക്കൽ സാധ്യമായാൽ പിന്നെ അന്യർക്ക് ചുമതലയില്ലതും ശരി തന്നെ. മയ്യത്ത് കുളി സ്വന്തം കുളിച്ച മഹാനാ ശൈഖ് അഹ്മദുൽ ബദവിയുഹാ ഇഖ്വാനാ. ബാജൂരിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, ബാബുൽ ജനായിസിൽ വ്യക്തമായി പറയുന്നതാ. തിരുമുസ്തഫ മകൾ ഫാത്തിമ റളിയല്ലാഹു മൗത്തെത്തിയപ്പോൾ തന്നെ സുബ്ഹാനല്ലാഹ് കുളിപ്പിച്ചു ബീവി തന്റെ സ്വന്തം നഫ്സിനെ, ഭർത്താവിനോട് വസിയ്യത്തും ചെയ്തിങ്ങനെ. കാണിക്കുവാൻ പാടില്ലൊരാൾക്കുമെന്നെ, മൗത്തിന്റെ മുമ്പുള്ളിഷ്ടവും അതുതന്നെ. പിന്നീട് കുളിപ്പിക്കാതടക്കം ചെയ്തത് അവർക്കുള്ള പ്രത്യേകതയിലെണ്ണുന്നുണ്ടത്. ഇതുപോലെ കശുഫുൽ ഉമ്മ പറയുന്നുണ്ട്. 13 ഒന്നാം ഭാഗമിൽ കിടപ്പുണ്ട്. അത് പ്രബലമല്ലെന്നതും കൗല് ഉള്ളതാ. എന്നാൽ ബിദായത്തു വന്നിഹായയിൽ വന്നതാ. കുളിപ്പിച്ചു പിന്നെ നീ ഭംഗിയായി തോർത്തേണ്ടതാ. കഫൻ പുടകളും നനയാതെ സൂക്ഷിക്കേണ്ടതാ. നജസെന്തു വന്നാൽ തന്നെയും രണ്ടാമതായി കുളിപ്പിക്കലില്ലത് കഴുകിയാൽ മതി ഭംഗിയായി. വുളുവും എടുത്ത് കൊടുക്കലില്ല പിന്നെ എന്നുള്ളതും നിയമത്തിലുള്ളതു തന്നെ. അൻവാറിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. 115-ൽ പറഞ്ഞിരിക്കുന്നതാ. ബുഖൂർ നീ പുകപ്പിക്കലും വേണ്ടുന്നതാ. മൗത്തിന്റെ സമയം തൊട്ട് സുന്നത്തുള്ളതാ. ദുർഗന്ധമെല്ലാം നീക്കുവാനുതകുന്നതാ. അതുകൊണ്ട് കുളിപ്പിക്കുമ്പോഴേറ്റം നല്ലതാ. ജനാബത്തില്ലാവത് ചെയ്തത് കൊണ്ട് വുളുവിന് ഭംഗവുമില്ല തൊട്ടതുകൊണ്ട്. മരണം കഴിഞ്ഞാൽ പിന്നെ തക്ലീഫില്ല. ഇവയൊക്കെയും അതുകൊണ്ട് ബാധകമല്ല. അവൾ നിന്റെ സ്വന്തം ഭാര്യയെന്നാൽ പിന്നെ അവളെ കുളിപ്പിക്കാൻ ജവാസും തന്നെ. അബൂ ഹനീഫ ഇമാമതിലെതിരുള്ളതാ. ബിദായത്തുൽ മുജ്തഹിദീൻ പറയുന്നതാ. പരിശുദ്ധ ബീവി ആയിഷ റളിയല്ലാഹു അവരോട് പറയുന്നൊരു ദിനം നബിയുള്ളാഹ്, നീ എന്റെ മുമ്പ് മരിച്ചു എന്നാൽ പിന്നെ കുളിപ്പിക്കലും കഫൻ ചെയ്യലും ഞാൻ തന്നെ. ഇത് ഇബ്നു മാജ നീ നോക്കിയാൽ കാണുന്നതാ, കൂടാതെ മറ്റു കിതാബിലും വിവരിച്ചതാ. സൗജത്ത് കുളിപ്പിക്കൽ ജവാസാ നിന്നെയും അന്യർ വിവാഹം ചെയ്തു പോയാൽ തന്നെയും. സൗജിന്റെ മൗത്തിന്റുടനയാ പ്രസവിച്ചത്, അപ്പോൾ വിവാഹം ജായിസ കഴിക്കുന്നത്. ഇത് തുഹ്ഫയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 108-ാം പേജ് 3-ൽ ഉള്ളതാ. സിദ്ദീഖ് റളിയല്ലാഹു തന്റെ ജനാസയെ കുളിപ്പിക്കുവാൻ ഏൽപ്പിച്ചു സ്വന്തം ഭാര്യയെ. അതുപോലെ അസുമാ ബീവി തന്റെ വസിയ്യത്ത് പാലിച്ചു എന്ന് ബിനു അബീ മുലൈക്കത്ത്. ഇത് നീരിയാളുന്നളിറത്തൊന്നാം ഭാഗമിൽ കാണുന്നതാ സിദ്ദീഖ് തന്റെ മനാഖിബിൽ. ചെയ്തില്ല ചേലാ കർമ്മമെന്നാൽ പിന്നെ തയ്യമ്മും ചെയ്യൽ വുജൂബും തന്നെ. കർപ്പൂരമൽപ്പം ചേർത്ത വെള്ളം സുന്ന, അവസാനമായി അത് വീഴ്ത്തലേറ്റം നന്നാ. അത് അധികമായാലും കുഴപ്പം തന്നെ, വെള്ളം തൊഹൂറാകാതെ പോകും പൊന്നേ. ഫത്ഹുൽ ജവാദിൽ നോക്കണം അതിലുള്ളതാ, അതിനുള്ള ഒന്നാം ഭാഗമിൽ പറയുന്നതാ. ജഡത്തിന് കൂവത്തുള്ളതാണതുകൊണ്ട് ത്യജിക്കൽ കറാഹത്തെന്ന് ഉമ്മിലുമുണ്ട്. ഗുഹ്യം നീ നോക്കാതാകണേ കുളിപ്പിക്കലും, തുണി ചുറ്റി വേണേ അതില് നീ സ്പർശിക്കലും. അന്യന്റെ ഗുഹ്യം നോക്കലേറ്റം കുറ്റമാ, ബുദ്ധിക്ക് മന്ദത വന്നിടും അത് സ്പഷ്ടമാ.
ഉറങ്ങാൻ കിടന്നൊരു ദിവസമിൽ നബി നൂഹ് ഉടൻ തന്നെ വീശിയടിച്ചു പോയി ഒരു റീഹ്. തുണി നീങ്ങി തൽക്ഷണം ഗുഹ്യവും വെളിവായി. അറിയാതെ താനുറക്കത്തിലും കിടപ്പായി. തനിക്കുള്ള മക്കൾ രണ്ടു പേരടുത്തുണ്ട്. അതിലൊന്ന് ഹാമാ താൻ ചിരിച്ചതു കണ്ട്. സാമെന്ന പുത്രൻ തുണിയെടുത്തത് മൂടി. ഉടൻ തന്നെ നബി എഴുന്നേറ്റ് വിവരം തേടി. വിവരം ധരിച്ചുടൻ ഹാമിനെ ശപിക്കുന്നതാ. മുഖമൊക്കെയും ഉടൻ തന്നതാ കറുക്കുന്നതാ. പേടിച്ചു ഹാമെന്നോടിയെത്തി സുഡാനിലെ സ്ഥിരതാമസം ഉറപ്പിച്ചു താനന്നാട്ടിലെ. ബുദ്ധിക്ക് കുറവുമുണ്ടയോഗ്യരുമാണ് സുഡാൻ നിവാസികളിപ്പരമ്പരയാണ്. സാമിന്നു ഗുണമായി നബി ദുആ ചെയ്യുന്നതാ. മുഖമൊക്കെ യോഗ്യതയാൽ പ്രകാശിക്കുന്നതാ. അമ്പിയാക്കളെല്ലാം തൻ്റെ മുതുകിൽ നിന്നാ. ഖുലഫാക്കളും അതുപോലെ വന്നതു തന്നാ. ഇത് അൽഫ് ലൈല വലൈലയിൽ കാണുന്നതാ. തിരുവചനമായി തന്നതിലിതും വിവരിച്ചതാ. കുളിപ്പിക്കുവാൻ വിശ്വസ്തനാകൽ സുന്ന. മുഈനും അതുപോലായിരിക്കണമെന്നാ. പറയേണ്ടതാ കണ്ടാലവർ ഖൈറുള്ളതും മറക്കേണ്ടതാ മിണ്ടാതെ ഖൈറല്ലാത്തതും. മുഖം ലങ്കലും മണം വീശലും ഖൈറിൽപ്പെടും. അതുപോലെയുള്ളതു കേട്ടു പലരും വന്നിടും. നിസ്കാരത്തിനാളധികമുള്ളത് നല്ലതാ. അവർക്കുള്ള പ്രാർത്ഥന മയ്യത്തിനുതകുന്നതാ. അതുകൊണ്ട് പറയൽ തന്നെ സുന്നത്തുണ്ട് എന്നുള്ള നിയമം തുഹ്ഫയിൽ കിടപ്പുണ്ട്. മുഖമൊക്കെയും കരിക്കട്ട പോൽ കറുപ്പുള്ളതാ. അല്ലെങ്കിൽ അതുപോലുള്ളതെന്തോ കണ്ടുപോൽ.
എന്നാലവൻ അതു കണ്ട് മിണ്ടരുതെന്നാ, പരദൂഷണത്തിൽ തന്നതുൾപ്പെടുമെന്നാ. അതുമാത്രമല്ലതിൽ വേറെയും കുരുക്കൊണ്ട് അഴിക്കാൻ തുനിഞ്ഞാൽ വൻ പ്രയാസവുമുണ്ട്. പരദൂഷണം പൊരുത്തപ്പെടിക്കാൻ പറ്റുമേ, മയ്യത്തിനെ പറഞ്ഞെന്നു വന്നാൽ ചുറ്റുമേ. ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിനെ കുളിപ്പിച്ചതിൽ ഒട്ടിപ്പിടിച്ചവൾക്കുള്ള കയ്യാഗുഹ്യമിൽ ഇതു കണ്ട് പൊതുജനമന്ന് സംഭ്രമിക്കുന്നതായി വേർപെട്ട് കിട്ടാത്തതിലവർ വിഷമിച്ചു പോ. കയ്യോ അതല്ല ഗുഹ്യമോ മുറിക്കേണ്ടത്, വേർപെട്ട് കിട്ടാൻ തമ്മിലേതാ വേണ്ടത്. മാലിക്കിമാമ് മദീനത്തുള്ള സമാനിലാ അതിനന്ന് ചോദ്യം ചെന്ന് നിന്നത് തന്നിലാ. കൈവച്ച സമയത്തവള് എന്ത് പറഞ്ഞെന്ന് അറിയേണ്ടതത്യാവശ്യമാണതിനിന്ന് എന്നുള്ള മറുപടി താൻ പറഞ്ഞവരോട് ഉടൻ തന്നെ അവരും ചോദ്യമായവളോട് കൈഗുഹ്യമിൽ വെച്ചിട്ടു ഞാൻ പറയുന്നതായി റബ്ബോട് മാറ്റം ചെയ്തതാണിത് ദീർഘമായി. ക്ഷണമെന്റെ കയ്യാഗുഹ്യമിൽ ഒട്ടുന്നതായി വേർപെട്ടു കിട്ടാൻ വേണ്ടി ഞാൻ കുഴയുന്നതായി. അപവാദമാണ് പറഞ്ഞതതുകൊണ്ടൊൻപത് അടി നൽകണം എന്ന മഹാൻ കൽപ്പിച്ചത്. അടിയെൺപതും തീർന്നപ്പഴാ കൈവിട്ടത്. സുബ്ഹാന റബ്ബി എന്തൊരത്ഭുതമാണത്. 358 ഒന്നാം ഭാഗമിൽ വിവരിച്ചതാ നീ നോക്ക് കാണാം മുഗ്നിയിൽ. മയ്യത്തിനുള്ള ഗുണങ്ങളാ പറയേണ്ടത്, ന്യൂനതകളില്ലെന്നാ ഹദീസിൽ വന്നത്. അത് പറയലില്ലെനി മസ്ലഹത്താണുള്ളത്, എന്നാൽ പറഞ്ഞു പരത്തലാ വേണ്ടുന്നത്.
അത് ഏതുപോലെന്നാൽ നവീന പാർട്ടിയാ, അല്ലെങ്കിലോ മുത്തജാഹിറായൊരു ദോഷിയാ. ഇതുപോലെയുള്ള ജനാസയിൽ കണ്ടാലത് പറയുന്നതിൽ പല മസ്ലഹത്താണുള്ളത്. അവൻ്റെ ആശയത്തോടൊത്ത പാർട്ടികൾ കേട്ടത് ഭയപ്പെട്ടുടൻ വിരമിക്കുവാനും മതി ഇത്. ഇത് തുഹ്ഫയിൽ മിൻഹാജിവകളിൽ പറയുന്നതാ, ഒരു 185-ൽ അവസാനിച്ചതാ.